Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിനായകനെയും നന്ദിനിയെയും ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാനായി മാഷ് പറയുന്നുണ്ട്. അന്നേരം വേദ പറയുക, വേണ്ടച്ച, ഇതിന്റെ പേരിൽ ഇവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്നും പറഞ്ഞയക്കരുത്, ഇത് എന്റെ അപേക്ഷയാണ്. അന്നേരം മാഷ് പറയുന്നുണ്ട്, വേദ ഈ കാര്യത്തിൽ ഇടപെടേണ്ട, അത് എന്റെ തീരുമാനമാണ്. ഈ വീട്ടിൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഇതിന് വേദ തടസ്സം നിൽക്കണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അതുകൊണ്ടല്ല അച്ഛ, നിഷേധിക്കുന്നതുമല്ല, ഇവർ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാ അത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എന്റെ ഏട്ടനായിരിക്കും. ഒരിക്കലും ഈ വീട്ടിൽ നിന്നും അങ്ങനെ പിണങ്ങി പിരിയാൻ പാടില്ല. എല്ലാവരും സന്തോഷമായി ഈ വീട്ടിൽ താമസിക്കണം. എന്തൊക്കെ വിള്ളലുകൾ സംഭവിച്ചാലും അതൊരിക്കലും കുടുംബത്തിന്റെ സ്വസ്ഥത കളയുന്നതാവരുത്. ഇവര് രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് പോയാ അച്ഛനും അമ്മയ്ക്കും സന്തോഷം കിട്ടുമോ? സമാധാനത്തോടെ ഇരിക്കാനാവോ? ഇല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് പറയുക. മനസ്സിൽ കരുതിയ കാര്യം അതുപോലെ വേദ പറഞ്ഞപ്പോ വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. അന്നേരം മാഷ് ചിന്തിക്കുന്നുണ്ട്, വേദ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് മാഷിന് തോന്നുക. നേരം മാഷ് പറയുന്നുണ്ട്, ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ച, അങ്ങനെ എന്തെങ്കിലും അറിഞ്ഞ ആ നിമിഷം നിങ്ങൾ രണ്ടുപേരും ഈ വീടിന് പുറത്താ. ഇത്രയും പറഞ്ഞിട്ട് മാഷ് പോകുന്നുണ്ട്. ഇത് കേട്ട് വിനായകനും നന്ദിനിക്കും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയോട് പറയുന്നുണ്ട്, നീ കൂടുതൽ നല്ലവളാവാൻ ശ്രമിക്കണ്ട. നീയാ എല്ലാത്തിനും കാരണം. ഈ വീട്ടിലെ സഹോദരങ്ങളെ തമ്മിൽ പിണക്കിക്കാനും അടിയുണ്ടാക്കി പിരിയാനും വേണ്ടിയാ നീ നോക്കുന്നത്. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ നല്ല പിള്ള ചമയുവാണല്ലേ നീ. വേദ ദേഷ്യത്തോടെ നന്ദിനിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതിനുള്ള ഉത്തരം നാവ് കൊണ്ടല്ല തരേണ്ടത്, കൈ കൊണ്ടാ. വയസ്സിന് മൂത്തതായി പോയി, അതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വേദ പറഞ്ഞതാ കറക്റ്റ്. ഏട്ടത്തെ കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്. എല്ലാത്തിനും ഏട്ടന് കൂട്ടു നിന്നിട്ട് ഇപ്പോ എല്ലാ കുറ്റങ്ങളും വേദയുടെ തലയിൽ കൊണ്ട് വെക്കുവാണോ ഏട്ടത്തി? അത് ശരിയല്ല. ഇത് കേട്ട് നന്ദിനി അമ്പരപ്പോടെ വിക്രമിനെ നോക്കുക. അന്നേരം വിനായകൻ അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം ചമ്മി നാണം കെട്ട് നന്ദിനിയും ഒന്നും പറയാതെ വിനായകന്റെ കൂടെ പോകുന്നുണ്ട്. അന്നേരം എല്ലാവരും പരസ്പരം നോക്കുക. വിക്രം അന്നേരം മുറിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുക, ഇതുകൊണ്ടൊന്നും അവസാനിച്ചിട്ടില്ല വിക്രം. ഏട്ടന് എന്നോടും നിങ്ങളോടും ദേഷ്യം കൂടിയിട്ടേ ഉള്ളൂ. ഏട്ടൻ ഇതുകൊണ്ടൊന്നും പഠിക്കില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും നിന്നെ അയാൾ ദ്രോഹിക്കില്ല. കാരണം നീ അയാളുടെ പെങ്ങളല്ലേ. ചതിക്കുഴി ഒരുക്കുന്നത് എനിക്ക് വേണ്ടിയാവും. അതിനെന്താ, എനിക്ക് വേണ്ടി വാദിക്കാൻ ഇപ്പോൾ നീ ഉണ്ടല്ലോ. ഏത് കള്ളക്കേസിൽ കുടുക്കിയാലും രക്ഷിക്കാൻ നീ ഉള്ളപ്പോൾ ഞാൻ എന്തിനു പേടിക്കണം? പിന്നെ എന്നെ കൊല്ലണം, അതാണോ നിന്റെ ചേട്ടന്റെ ഉദ്ദേശമെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് വേദ പരിഭ്രമത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ വിക്രം, ഏട്ടൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം വേദ വിഷമിച്ച് നിൽക്കുക. അന്നേരം ഇൻസ്പെക്ടർ സാബു ദർശന്റെ അച്ഛനെ വിളിക്കുന്നുണ്ട്, ചന്ദ്രശേഖരനെ. എന്നിട്ട് പറയുക, ശ്രീകാന്ത് സാറ് ഇവിടെ പോലീസ് സ്റ്റേഷനിലുണ്ട്, എല്ലാം അറിഞ്ഞു കാണുമല്ലോ. എന്തായാലും ജസ്റ്റിസ് ശങ്കരനാരായണൻ ആ സാർ ഒരിക്കലും ശ്രീകാന്തിനെ രക്ഷിക്കാൻ വരില്ലെന്ന കാര്യം ഉറപ്പാ. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, ജാമ്യം കിട്ടിയ വിട്ടയക്കാം. കേസ് ഞാൻ ഫയൽ ചെയ്തിട്ടില്ല. അന്നേരം ചന്ദ്രശേഖരൻ പറയുന്നുണ്ട്, ശരി സാർ.
ഉടനെ തന്നെ ദർശനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീകാന്തിനെ പുറത്തിറക്കിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അവനെ രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല. എന്റെ ചേച്ചി ഓർത്തെങ്കിലും ശ്രീകാന്തിനെ നീ രക്ഷിക്കണം, ജാമ്യത്തിൽ ഇറക്കണം. ഇത് കേട്ട് ദർശനൊന്നും മിണ്ടുന്നില്ല. ശ്രീകാന്തിനെ ജാമ്യത്തിൽ എടുക്കാനായി ദർശൻ പോലീസ് സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. ജാമ്യത്തിൽ എടുത്ത ശേഷം ദർശന്റെ കാറിൽ വീട്ടിലേക്ക് പോവുക. നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കിപ്പോ വീട്ടിലേക്കല്ല പോവേണ്ടത്, ആ വിക്രമിന്റെ വീട്ടിലാ, എനിക്ക് വേദേനെ ഒന്ന് കാണണം. ഇത് കേട്ട് ദർശൻ പറയുന്നുണ്ട്, അതെന്തിനാ ശ്രീയേട്ടാ, വീണ്ടും ഒരു പ്രശ്നത്തിനാണോ ശ്രീയേട്ടന്റെ ഉദ്ദേശം? ഇത് കേട്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ പറയുക, നിനക്കറിയില്ല ദർശൻ, ഒന്നും എന്റെ സ്വന്തം മോളെ പോലെയാ ഞാൻ വേദയെ സ്നേഹിച്ചതും ഈ മനസ്സിൽ കൊണ്ട് നടന്നതും. ആ എന്നെയാ എന്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട് എന്നോട് യുദ്ധത്തിനിറങ്ങിയത്, എന്റെ കയ്യിൽ വിലങ്ങണിയിച്ചത്, കുറ്റക്കാരനായി അച്ഛന്റെ മുന്നിലൂടെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, അതൊന്നും ഞാൻ മറക്കില്ല. അതിനെല്ലാം കാരണം ആ വിക്രമ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, ശ്രീയേട്ട എന്തായാലും അങ്ങോട്ട് പോണ്ട, നമുക്ക് വീട്ടിലേക്ക് പോവാം, ഇപ്പൊ കണ്ട ശരിയാവില്ല, ശ്രീയേട്ടന്റെ മൈൻഡ് ശരിയല്ല ഇപ്പോ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ദർശൻ ഞാനാണ് പറയുന്നത്, എനിക്ക് അവളോട് രണ്ട് വാക്ക് സംസാരിക്കണം, അല്ലാതെ സമാധാനത്തോടെ ഉറങ്ങാനാവില്ല എനിക്ക്. പ്ലീസ് ദർശൻ, ഒരു രണ്ടേ രണ്ട് വാക്ക്. ഇത് കേട്ട് ദർശൻ ശ്രീകാന്തിനെയും കൂട്ടി വിക്രമിന്റെ വീട്ടിലോട്ട് പോവുക. ശ്രീകാന്തിന്റെ ഉള്ളിൽ പകയും ദേഷ്യവും ആളി കത്തുന്നുണ്ട്. നേരം വിക്രമിന്റെ വീട്ടിലെത്തുക. ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നുണ്ട്. വേദേന്ന് വിളിക്കുക. അന്നേരം ദർശൻ ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ ആ ദേഷ്യം കണ്ട് അന്നേരം വേദയും കമലയും ശ്രീജയും നന്ദിനിയൊക്കെ വരുന്നുണ്ട്. ദർശനെയും ശ്രീകാന്തിനെയും കണ്ട് ഭയന്ന് നിൽക്കുന്നുണ്ട് കമല. അന്നേരം വേദ ശ്രീകാന്തിനോട് ചോദിക്കുന്നുണ്ട്, ദർശൻ ജാമ്യത്തിലെടുത്തു അല്ലേ? ഒരിക്കലും അച്ഛൻ അതിന് ശ്രമിക്കില്ല, അതെനിക്ക് ഉറപ്പാ. ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ നോക്കേട്ടാ, വെറുതെ എന്റെ ജീവിതത്തിൽ കയറി പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ. ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, നിർത്തടി നിന്റെ പ്രസംഗം. ഉച്ചത്തിൽ ശ്രീകാന്ത് പറയുന്നുണ്ട്. ഇത് കേട്ട് ദർശനും എല്ലാവരും ഞെട്ടി നിൽക്കുക. എന്നിട്ട് ശ്രീകാന്ത് പറയുക, നീയും അവനും സുഖമായി ജീവിക്കുമെന്ന് നീ ഒരിക്കലും കരുതണ്ടടി. ഇതിനി ശ്രീകാന്ത് ജീവനോടുള്ളപ്പോ ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ടുകൊണ്ട് സുധാകരൻ മാഷ് വരുക. ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മാന്യമായിട്ടാണെങ്കിൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ ഇവിടുന്ന് പോവാം. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, താനല്ലെങ്കിൽ എന്തോ ചെയ്യൂടോ പറയടോ. ദേഷ്യത്തോടെ മാഷിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. നേരം വേദ പരിഭ്രമത്തോടെ നിൽക്കുക. അതുപോലെ ദർശനും. നേരം മാഷ് പറയുന്നുണ്ട്, നിങ്ങളുടെ വില നിങ്ങളായിട്ട് കളയരുത്, നല്ലൊരു മനുഷ്യന്റെ മകനാണ് നിങ്ങൾ, ആ പേര് നിങ്ങളായിട്ട് നശിപ്പിക്കരുത്. വേദയുടെ ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനായി പോയത്? ഇത് കേട്ട് ശ്രീകാന്തിന് ദേഷ്യം വരുക. സുധാകരൻ മാഷിനെ പിടിച്ച് അള്ളുന്നുണ്ട്. നേരം മാഷ് താഴെ വീഴുക. നേരം ഓടിപ്പോയി കമലം പിടിക്കുന്നുണ്ട്. അതുപോലെ വേദയും എല്ലാ പേരും ദേഷ്യത്തോടെ വേദ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇപ്പോ ഇറങ്ങണം ഇവിടുന്ന്. അന്നേരം വേദേനെ തല്ലാനായി പോവുക. നേരം ദർശൻ ശ്രീകാന്തിനെ പിടിച്ച് മാറ്റുന്നുണ്ട്. വാ ശ്രീയേട്ടാ, നമുക്ക് പോവാം, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. പിടിച്ചുകൊണ്ട് പോവാൻ ശ്രമിക്കുക. നേരം വേദ പറയുന്നുണ്ട്, ദർശൻ ഏട്ടനെ കൂട്ടിയിട്ട് പോ, ഇല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ മറക്കും, എന്താ പറയാന്ന് എനിക്ക് തന്നെ നിശ്ചയമില്ല. നേരം ദർശൻ പിടിച്ചുകൊണ്ട് ശ്രീകാന്തിനെ പോകുന്നുണ്ട്. അന്നേരം മാഷിന് പെട്ടെന്ന് തലയ്ക്ക് ചുറ്റുന്നുണ്ട്, ബോധം പോകുന്നുണ്ട്. നേരം പെട്ടെന്ന് ശ്രീജ വെള്ളം കൊണ്ട് വരുക, മുഖത്ത് തളിക്കുക. നേരം പെട്ടെന്ന് മാഷിന് ബോധമൊക്കെ വരുക. ഹോസ്പിറ്റലിൽ പോവാമെന്ന് കമലവും വേദയൊക്കെ പറയുന്നുണ്ട്. നേരം മാഷ് പറയുക, വേണ്ട, എനിക്ക് കുറച്ചു നേരം കിടക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് കേട്ട് അശ്വിനെ പിടിച്ചുകൊണ്ട് കമലം പോകുന്നുണ്ട്. അന്നേരം വിഷമത്തോടെ വേദ നിൽക്കുക. നന്ദിനി പറയുന്നുണ്ട്, വിക്രം ഇങ്ങ് വന്നോട്ടെ, എല്ലാം ഞാൻ പറയുന്നുണ്ട്. വീട്ടിൽ കയറി അച്ഛനെ തല്ലാ മാത്രം എവിടുന്ന് കിട്ടിയടി നിന്റെ ഏട്ടൻ ഈ ധൈര്യം? അത് ഞാൻ അവസാനിപ്പിച്ചു കൊടുത്തോളാം. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദയാകെ വിഷമിച്ച് നിൽക്കുക. വിക്രമിനോട് നന്ദിനി ഇത് വിളിച്ചു പറയുമെന്നും കേട്ട പാതി കേൾക്കാത്ത പാതി വീട്ടിൽ പോയി വിക്രം പ്രശ്നമുണ്ടാക്കുമെന്നും മനസ്സിലാക്കിയ വേദ വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നിങ്ങളിപ്പോ എവിടെയാ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ വർക്ക്ഷോപ്പിലാ, എന്താ കാര്യം? അന്നേരം വേദ പറയുന്നുണ്ട്, ഏയ് ഒന്നുമില്ല, ഞാൻ പിന്നെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ വിക്രമിന്റെ അരികിലോട്ട് പോണമെന്നും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും വേദയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വിക്രമിനെ കാണാനായി വർക്ക്ഷോപ്പിലോട്ട് പോവുക. അന്നേരം നന്ദിനി വിക്രമിന്റെ ഫോണിലോട്ട് വിളിക്കുക. അന്നേരം വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വീണ്ടും വീണ്ടും വിളിക്കുന്നത് കണ്ട് വിക്രം ഫോൺ എടുത്ത് ചോദിക്കുക, എന്താ വിളിച്ചത്? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഞാനിപ്പോൾ നിന്നെ വിളിച്ചത് ഒരു കാര്യം പറയാന്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, കുറച്ചു മുമ്പ് ഈ വീട്ടിലൊരു സംഭവം നടന്നു, എന്താണെന്ന് അറിയണ്ടേ? വേദയുടെ ഏട്ടൻ ശ്രീകാന്ത് ആ ദർശൻ സാറിനെയും കൂട്ടി ഇങ്ങോട്ട് വന്നിരുന്നു. അമ്മേനെയും അച്ഛനെയും ഒരുപാട് ഭീഷണിപ്പെടുത്തി. അത് മാത്രമല്ല, അച്ഛനെ പിടിച്ചുന്തി അച്ഛനെ തല്ലാൻ പോയി. പെട്ടെന്ന് അച്ഛൻ കൊഴിഞ്ഞു വീണ് ബോധമെല്ലാം പോയായിരുന്നു. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കുക. ഉടനെ ചോദിക്കുന്നുണ്ട്, സത്യമാണ് ഈ പറഞ്ഞത്? ദേഷ്യത്തോടെ വിക്രം ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദിനി പറയുക, നിനക്ക് ശ്രീചേട്ടത്തിയല്ലേ വിശ്വാസം? ശ്രീചേട്ടത്തി വിളിക്ക്, അപ്പൊ അറിയാം എന്താണെന്ന്. ഹോസ്പിറ്റലിൽ പോവാൻ വിളിച്ചിട്ട് വരാണ്ട് കിടക്കുവാ അച്ഛൻ. മനസ്സ് വിഷമിച്ച് അവളും അവളെ വീട്ടുകാരും ഈ കുടുംബത്തെ നശിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്നാ തോന്നുന്നേ. ഇനി നീ എന്താന്ന് വെച്ചാ ചെയ്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കള്ള ചിരിച്ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം, നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. വേദ അല്ലെങ്കിൽ നീ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ ഈ വീട്ടിൽ കാണും. അന്നേരം വിക്രമിന്റെ ദേഷ്യവും ഭാവവും എല്ലാം കണ്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ പറ്റിയത്? അന്നേരം അവരോട് വിക്രം പറയുക, ആ വേദയുടെ ഏട്ടൻ ശ്രീകാന്ത് ജാമ്യത്തിൽ നിന്ന് ഇറങ്ങി എന്റെ വീട്ടിൽ കയറി അച്ഛനെ തല്ലിയെന്നൊക്കെ കേൾക്കുന്നത്. ഇത് കേട്ട് ജോസഫേട്ടൻ ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരാ ഇത് പറഞ്ഞത്? അന്നേരം വിക്രം പറയുക, നന്ദിനി ഏട്ടത്തി. ഇത് കേട്ട് അവര് പറയുന്നുണ്ട്, എടാ എന്റെ അമ്മയോ വേദയോ അല്ലല്ലോ പറഞ്ഞത്, ഇത് നീ എല്ലാം വിശ്വസിക്കണ്ട. ഇത് കേട്ട ഉടനെ ഈ പ്രശ്നം ഉണ്ടാക്കാൻ പോവാതെ നിന്നെ കിട്ടാൻ കാത്തിരിക്കുക ആ ഇൻസ്പെക്ടർ സാബു. അന്നേരം വിക്രം പറയുന്നിട്ട്, എനിക്കാരെയും പേടിയില്ല, എന്റെ അച്ഛനെ തൊട്ട് അവനെ ഞാൻ വെറുതെ വിടില്ല. അത്രയും പറഞ്ഞിട്ട് ബൈക്കിലോട്ട് കേറാൻ നിൽക്കുക. അന്നേരം അവിടേക്ക് വേദ വരുക. ഇത് കണ്ട് വിക്രം ദേഷ്യത്തോടെ വേദേനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? എല്ലാം ഞാൻ അറിഞ്ഞു. നിന്റെ ഏട്ടൻ എന്റെ അച്ഛനെ തല്ലിയതും എല്ലാം. ഇത് ഞാൻ ക്ഷമിക്കില്ല. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോ ഇതിനൊരു തീരുമാനം ഞാൻ ഉണ്ടാക്കിയിരിക്കും ഇന്ന് തന്നെ. അന്നേരം വേദ പറയുക, വേണ്ട വിക്രം, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. വിക്രം അന്നേരം പറയുന്നുണ്ട്, എനിക്കൊന്നും കേക്കണ്ട, നിന്നോട് മാറാനാ പറഞ്ഞത്. അന്നേരം വേദ പറയുക, ഇല്ല ഞാൻ മാറില്ല, എന്നെ ഇടിച്ചിട്ടിട്ട് നിങ്ങൾ ഈ ബൈക്ക് കൊണ്ട് പൊക്കോ. ആദ്യം ഞാൻ പറയുന്നതൊന്ന് ശാന്തമായിട്ട് കേക്കൂ, അതിനുള്ള സന്മനസ്സെങ്കിലും കാണിക്ക് വിക്രം. ദയനീയമായി കേണപേക്ഷിച്ചുകൊണ്ട് വേദ വിക്രമിനോട് പറയുക. ഇത് കേട്ട് വിക്രം ഒന്ന് ശാന്തനാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിനക്ക് പറയാനുള്ളത്? അന്നേരം വേദ പറയുക, ശ്രീയേട്ടൻ വന്നത് സത്യവാ, കൂടെ ദർശനം ഉണ്ടായിരുന്നു. അച്ഛൻ ദേഷ്യപ്പെട്ടപ്പോ അച്ഛനെ പിടിച്ചുന്തി. അന്നേരം അച്ഛൻ താഴെ വീണു. ഇതാണ് സംഭവിച്ചത്. നന്ദിനിയേട്ടത്തി നിങ്ങളെ വിളിച്ച് എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതാണ് സത്യം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നിന്റെ ഏട്ടൻ ആരാ എന്റെ അച്ഛന്റെ ദേഹത്ത് കൈവയ്ക്കാൻ? അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? എന്റെ അച്ഛനെ തൊട്ട നിന്റെ ഏട്ടനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് കേക്ക് വിക്രം, ഈ അവസ്ഥയിൽ നിങ്ങൾ ഏട്ടനുമായി വീണ്ടും പ്രശ്നം ഉണ്ടാക്കിയ അതിന്റെ പേരിൽ നിങ്ങൾ വീണ്ടും പോലീസ് സ്റ്റേഷനിലായ അത് കാണാൻ കാത്തിരിക്കുന്ന ചിലരുണ്ട്. ആരാണെന്ന് ഞാൻ പറയണ്ടല്ലോ, MLA Vasavan, പിന്നെ ശ്രീയേട്ടൻ. അവരൊക്കെ എന്തും ചെയ്യാൻ മടിക്കില്ല. നിങ്ങളാണ് ആ വീടിന്റെയും എന്റെയും ബലമെന്ന് അവർക്കറിയാം. എല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ ഇങ്ങനെയൊക്കെ എടുത്തു ചാട്ടം കാണിച്ച അത് കാരണം വേദനിക്കുന്നത് നിങ്ങളുടെ വീട്ടുകാരും ഞാനുമായിരിക്കും. അത് നിങ്ങൾ മറക്കണ്ട. ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, ഏത് പറഞ്ഞത് ശരിയാണ്. ആ MLA Vasavan എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് വിക്രമിന് തോന്നുന്നുണ്ട്. അന്നേരം വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സും വിക്രമിനോട് പറയുക, വേദ പറഞ്ഞതാ ശരി, നീ അടങ്ങ് വിക്രം, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഈ അവസ്ഥയിൽ നീ ഒന്നിനും പോയി തലയിടാതിരിക്കുന്നതാ നല്ലത്. ചുറ്റും ശത്രുക്കളാണെന്ന് നിനക്കറിയാലോ. ആ MLA Vasavan ഇപ്പോൾ അടങ്ങിയിരിക്കുന്നത് മറ്റെന്തിനു വേണ്ടിയിട്ടാണ്, അത് ഓർമ്മ വേണം നിനക്ക്. അന്നേരം വിക്രം ഒന്നും മിണ്ടുന്നില്ല. ഉടനെ വിക്രം ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, പ്ലീസ് വിക്രം. അന്നേരം അവരുടെ വാക്കുകൾ വിക്രം കേൾക്കുന്നുണ്ട്. അന്നേരം വീട്ടിലേക്ക് വന്ന ശ്രീകാന്തിനെ ശങ്കരൻ ഒരുപാട് ശകാരിക്കുന്നുണ്ട്. ശ്രീകാന്തിനോട് പറയുക, ഇനി നീ ഓഫീസിൽ ഒരു കാര്യത്തിലും ഇടപെടേണ്ട, ഞാൻ നോക്കി നടത്തിക്കോളാം. അല്ലെങ്കിൽ മറ്റൊരാളെ ഞാൻ ഓഫീസിന്റെ ചുമതലയല്ല നൽകും. ചിലപ്പോൾ അത് വേദയുടെ ഭർത്താവ് വിക്രമായിരിക്കും. അതിനുള്ള വിദ്യാഭ്യാസവും യോഗ്യതയും വിക്രമിനുണ്ട്. ഇത് കേട്ട് ശ്രീകാന്ത് ഞെട്ടലോടെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്തി, അവനെ ഞാൻ വെറുതെ വിടില്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോവാനായിട്ട് നിൽക്കുക. നേരം വർഷ പറയുന്നുണ്ട്, എവിടെ പോവാ ശ്രീയേട്ടാ, ഒന്ന് നിക്ക്. നേരം വർഷയെ തട്ടി മാറ്റിയിട്ട് കാറിൽ കയറി പോകുന്നുണ്ട്. നേരം വർഷ വിഷമത്തോടെ നിൽക്കുക. നേരം ശങ്കരൻ ദേഷ്യത്തോടെ മുകളിലോട്ട് കയറി പോകുന്നുണ്ട്. ശ്രീകാന്ത് അന്നേരം കാറിലിരുന്ന് ഒത്തിരി മദ്യപിക്കുന്നുണ്ട്. രാത്രിയായിട്ടും വീട്ടിൽ പോവാതെ മദ്യപിച്ചിട്ടിരിക്കുന്നുണ്ട്. വിക്രമിനോടുള്ള ദേഷ്യം ശ്രീകാന്തിന്റെ മനസ്സിൽ ആളി കത്തുന്നുണ്ട്. തന്റെ അധികാരമെല്ലാം വിക്രം സ്വന്തമാക്കുമെന്ന പേടിയും ശ്രീകാന്തിന്റെ മനസ്സിൽ തോന്നുക. എങ്ങനെയെങ്കിലും വിക്രമിനെ അവസാനിപ്പിക്കണമെന്ന് ശ്രീകാന്ത് കണക്ക് കൂട്ടുന്നുണ്ട്. അന്നേരം എല്ലാം അറിഞ്ഞുകൊണ്ട് MLA Vasavan ആരും അറിയാതെ കരുക്കൾ നീക്കുന്നുണ്ട്. ശ്രീകാന്തിനെ കൊന്ന് ആ കുറ്റം വിക്രമിന്റെ തലയിൽ കൊണ്ടുവയ്ക്കാൻ പദ്ധതി ഇടുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ബാറിൽ നിന്നും വീട്ടിലേക്ക് കാറിൽ വരുക. അന്നേരം MLA വാസവന്റെ ആൾക്കാർ ശ്രീകാന്തിനെ ഫോളോ ചെയ്യുന്നുണ്ട്. ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ശ്രീകാന്തിന്റെ കാർ തടയുന്നുണ്ട്. മുഖം മൂടി അണിഞ്ഞ് 2-3 ഗുണ്ടകൾ ആളുമായി ശ്രീകാന്തിന്റെ അരികിലോട്ട് വരുക. ഇത് കണ്ട് ശ്രീകാന്ത് ഭയന്ന് വിറച്ച് കാറിലിരിക്കുന്നുണ്ട്. അന്നേരം കാറിന്റെ ഗ്ലാസ് തല്ലി പൊട്ടിക്കുക. അന്നേരം പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അന്നേരം ആളുകൊണ്ട് ശ്രീകാന്തിന്റെ നെഞ്ചിൽ ആഞ്ഞു കുത്തുന്നുണ്ട്.
അന്നേരം ശ്രീകാന്ത് വേദന കൊണ്ട് പിടയുന്നുണ്ട്. ഉടനെ ആരോ വരുന്നത് കണ്ട് അവർ പെട്ടെന്ന് ഓടി രക്ഷപ്പെടുക. അന്നേരം ഇത് കണ്ട് ആളുകൾ വന്ന് കൂടുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകാന്തിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇത് ജഡ്ജി ശങ്കരനാരായണന്റെ മകനല്ലേ, എത്രയും പെട്ടെന്ന് വീട്ടിൽ വിവരം അറിയിക്കണം. അങ്ങനെ ശ്രീകാന്തിനെ ഹോസ്പിറ്റലിലാക്കുന്നുണ്ട്. ശങ്കരനെ വിളിച്ച് ശ്രീകാന്തിന്റെ കാര്യം പറയുന്നുണ്ട്. ശങ്കരൻ ഞെട്ടിത്തരിച്ച് നിൽക്കുക. ഉടനെ തന്നെ ദർശനോട് വിവരം പറയുന്നുണ്ട്. വീട്ടിൽ ആരോടും പറയാണ്ട് ആ രാത്രി തന്നെ ഹോസ്പിറ്റലിലോട്ട് ശങ്കരൻ വരുന്നുണ്ട്. നേരം ഡോക്ടർ ശങ്കരനോടും ദർശനോടും പറയുക, സീരിയസ് ആണെന്നോ വേണ്ടപ്പെട്ടവരെ വിവരം അറിയിക്കണമെന്നും പറയുന്നുണ്ട്. ഇത് കേട്ട് ശങ്കരൻ പൊട്ടി പൊട്ടി കരയുക. അന്നേരം വിക്രം ഫ്രണ്ട്സുമായി വർക്ക്ഷോപ്പിലിരിക്കുക. ഇതൊന്നും അറിയാതെ അന്നേരം ദർശൻ വേദയോട് വിളിച്ച് പറയുന്നുണ്ട്, ശ്രീകാന്തിനെ ആരോ കൊത്തിയെന്നും ശ്രീകാന്തിന്റെ നില സീരിയസ് ആണെന്നും. ഇത് കേട്ട് വേദ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. നേരം വർഷയുടെ അച്ഛൻ ശങ്കരനോട് പറയുന്നുണ്ട്, ഇത് ചെയ്തത് വേറെ ആരുമല്ല, വിക്രമ. നേരം വർഷ പറയുന്നുണ്ട്, എന്റെ ശ്രീയേട്ടനെ കൊത്തിയത് അവൻ തന്നെയാ. ശ്രീയേട്ടൻ എന്തെങ്കിലും സംഭവിച്ച അവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ വീട്ടിൽ വന്ന് ശ്രീയേട്ടനെ ഭീഷണിപ്പെടുത്തിയിരുന്നു, രണ്ടിൽ ഒരാളെ കാണുമെന്ന്. അതുപോലെ അവൻ ചെയ്തു. അവനെ വെറുതെ വിടല്ല അച്ഛ. അന്നേരം ദർശൻ പറയുന്നുണ്ട്, വിക്രമാണ് ശ്രീയേട്ടനോട് ഇത് ചെയ്തത് എന്നതിന് എന്താണ് തെളിവ്? വെറുതെ ഒരാളെ കുറ്റം പറയുന്നതിന് മുന്നേ സത്യം എന്താണെന്ന് അറിയണം, അല്ലാതെ വെറുതെ ഊഹാപോഹങ്ങൾ പറയണ്ട. നേരം വേദ വിക്രമിനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, എന്താ? ഞാൻ വരാൻ കുറച്ച് കഴിയും, നീ എന്നെ കാത്തിരിക്കണ്ട. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ. ശ്രീയേട്ടനെ ആരോ കൊത്തിയെന്ന്, ഇപ്പൊ ഹോസ്പിറ്റലിലാ, സീരിയസ് ആണെന്ന ദർശൻ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട് വിക്രം അമ്പരന്ന് നിൽക്കുന്നുണ്ട്.